Dubai യിലെ ടോൾ ഗേറ്റ് ഓപ്പറേറ്റേഴ്സായ സാലിക് അവരുടെ പുതിയ ചില നിയമങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പൊതുജനങ്ങൾക്ക് ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്നാമതായി, നമുക്ക് ഈ സാലിക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതി സമർപ്പിക്കാനുണ്ടെങ്കിൽ അങ്ങനെ ഒരു നിയമലംഘനം നടന്നതായി പറയുന്ന ആ ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഉണ്ടല്ലോ, അന്ന് മുതൽ 13 മാസത്തിനുള്ളിൽ നമ്മൾ പരാതി സമർപ്പിക്കണം, അല്ലെങ്കിൽ അത് പരിഗണിക്കില്ല. മറ്റൊന്ന്, സാലിക്കിൽ നമ്മൾ എമൗണ്ട് ഫില്ല് ചെയ്യുന്നു, ഇതിൽ ബാലൻസ് വരുന്ന എമൗണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാർട്ട് ഒരു കാരണവശാലും നമുക്ക് റീഫണ്ട് ചെയ്യുകയുമില്ല, അത് മറ്റൊരു സാലിക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ഇനി മുതൽ സാധിക്കില്ല. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, സാലിക്കുമായി ബന്ധപ്പെട്ട ഒരു വാഹനത്തിന് ഒരു വർഷം ലഭിക്കാവുന്ന പരമാവധി ഫൈൻ എന്ന് പറയുന്നത് 10,000 ദിർഹംസ് ആയിരിക്കും. അങ്ങനെ 10,000 ദിർഹംസ് എന്ന് അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇനി UAE truck ഓടിക്കുകയും ട്രക്ക് ഓണേഴ്സുമായിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വേറൊരു വിഷയമുണ്ട്. ഈ ട്രക്കിൻ്റെ ഒരു രജിസ്ട്രേഷൻ പ്രോസസ്സ് ഉണ്ട്, National Truck and Shipment Tracking System. ഇതിൽ രജിസ്റ്റർ ചെയ്യാത്ത ട്രക്കുകൾക്ക് വലിയ എമൗണ്ട് നമ്മൾ ഫൈനായി അടയ്ക്കേണ്ടി വരും. അവർ പറയുന്ന അറിയിപ്പനുസരിച്ച് ആദ്യത്തെ മാസം, അതായത് രജിസ്റ്റർ ചെയ്യാത്ത ഫസ്റ്റ് മന്ത് 1000 ദിർഹംസ് ആണ് ഫൈൻ അടയ്ക്കേണ്ടി വരിക. പിന്നീടുള്ള ഓരോ മാസവും 100 ദിർഹംസ് വെച്ച് അടയ്ക്കണം. അങ്ങനെ പരമാവധി 5000 ദിർഹംസ് വരെ ഫൈൻ ലഭിച്ചേക്കാം. ഈ കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് Federal Authority for Identity and Citizenship, Customs, Port സെക്യൂരിറ്റിയാണ്. ഫൈനുകളുടെ കാര്യം മാത്രം പറയുന്നില്ല, ഇനി വലിയൊരു എമൗണ്ട് നമുക്ക് സമ്മാനമായി കിട്ടാനുള്ള ഒരു അനൗൺസ്മെന്റിന്റെ കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സംഘടിപ്പിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫിക് മത്സരത്തെക്കുറിച്ച്. UAE താമസിക്കുന്ന ഫോട്ടോഗ്രാഫിയിലൊക്കെ സ്കില്ലുള്ള താല്പര്യമുള്ള ആളുകൾക്ക് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാം. 1 ലക്ഷം ദിർഹംസ് ആണ് ഇതിന്റെ ഒന്നാം സമ്മാനമായി വരുന്നത്. ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സംഘടിപ്പിക്കുന്ന സ്പേസസ് ഓഫ് ലൈറ്റ് ഫോട്ടോഗ്രാഫി അവാർഡിന്റെ 8ാമത് സീസണാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒക്ടോബർ 31-ാം തീയതിക്കുള്ളിൽ ഈ മത്സരത്തിന് എൻട്രികൾ കൊടുക്കാം. ഇതിന്റെ വിശദാംശങ്ങൾ photo.szgmc.ae എന്നുള്ള വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വിവിധ കാറ്റഗറികളിലായിട്ടാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ജനറൽ കാറ്റഗറി ഉണ്ട്, ലൈഫ് അറ്റ് the mosque എന്ന് പറഞ്ഞാൽ മോസ്ക് സന്ദർശിക്കാനായി എത്തുന്ന ആളുകളുടെ അല്ലെങ്കിൽ അവിടെ ജീവനക്കാരായിട്ടുള്ളവരുടെയൊക്കെ വിവിധ ആക്ടിവിറ്റീസൊക്കെ ടൈം ലാപ്സിൽ ക്യാപ്ചർ ചെയ്ത് അതിനെ ഒരു മനോഹരമായ ഫോട്ടോഗ്രാഫിയാക്കി മാറ്റുക. ഇനി ഡിജിറ്റൽ ആർട്ടിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ അതിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടുള്ള ചിത്രങ്ങൾ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അങ്ങനെ പല കാറ്റഗറികളിൽ 30,000-ഉം 50,000-ഉം 70,000-ഉം അങ്ങനെ 1 ലക്ഷം ദിർഹംസ് വരെയാണ് സമ്മാനത്തുകയായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അബുദാബി KMCC Thalassery മണ്ഡലം കമ്മിറ്റി ഈ കഴിഞ്ഞ ദിവസം അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് പ്രവർത്തന അംഗങ്ങളുടെ ഒരു സംഗമം സംഘടിപ്പിച്ചിരുന്നു, ചലനം 24 എന്ന പേരിൽ. TV ഷഫീഖിന്റെ ഖിറാഅത്തോടെ ആരംഭിച്ച പരിപാടി പ്രസിഡന്റ് നൌഷാദ് ഹാഷിം ബക്കറിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ ജില്ലാ KMCC president Muhammad Sadiq മുട്ടമാണ് ഉദ്ഘാടനം ചെയ്തത്. Dubai KMCC നേതാവ് അബ്ദുൽ ഖാദർ അരിപ്പറമ്പ മുഖ്യപ്രഭാഷണം നടത്തി. Abu Dhabi KMCC vice president Sabir Mattool, Kannur ജില്ലാ ജനറൽ സെക്രട്ടറി ഹസൻ കുഞ്ഞി, റഫീഖ് അഹമ്മദ് പള്ളൂർ തുടങ്ങിയവർ ആശംസാ പ്രസംഗവും നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി PK അഷ്റഫാണ് സ്വാഗതം പറഞ്ഞത്. ട്രഷറർ P Mudassir നന്ദിയും അറിയിച്ചു. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2024 ജൂലൈ 30.